التمسك بالأثر نجاة.
മൽ അർബഅത്തുല്ലതി യസ്തഈദുൽ മുസല്ലി ബില്ലാഹി മിൻഹാ ഖബ്ല തസ്ലീം. നിസ്കരിക്കുന്ന ഒരാൾ സലാം വീട്ടുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് രക്ഷ തേടേണ്ട നാല് കാര്യങ്ങൾ ഏതൊക്കെയാണ്? എന്നുവെച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മളോട് ഇത് ചൊല്ലൽ നിർബന്ധമാണല്ലോ, തഹിയ്യത്തും അതുപോലെ തന്നെ സ്വലാത്തും. ഇത് ചൊല്ലിയിട്ട് നമ്മൾ സലാം വീട്ടുന്നതിന് മുമ്പ് നാല് കാര്യങ്ങളിൽ നിന്ന് രക്ഷ തേടാൻ നമ്മളോട് കൽപ്പിച്ചിട്ടുണ്ട്. അപ്പം അതുകൂടി ചെയ്തിട്ട് വേണം എന്ത് ചെയ്യാൻ. അത് നിർബന്ധമാണെന്ന് പറഞ്ഞ അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. ചില പണ്ഡിതന്മാർ നിർബന്ധമല്ല, പക്ഷേ ഒരു വളരെയധികം പ്രോത്സാഹിപ്പിക്കപ്പെട്ട സുന്നത്താണെന്ന് അഭിപ്രായപ്പെട്ട പണ്ഡിതന്മാരുണ്ട്. അള്ളാഹു അലം. എന്തായാലും നമ്മൾ പരമാവധി ഒഴിവാക്കാതെ നോക്കലാണ് ഏറ്റവും നല്ലത്. ഒഴിവാക്കാതെ നോക്കലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ സലാം വീട്ടാൻ നമ്മൾ ഇരിക്കുന്ന തശഹുദാണെങ്കിൽ, ആ ഒരു ഇരുത്തമാണെങ്കിൽ നമ്മൾ ഈ ഒരു പ്രാർത്ഥന ചൊല്ലിയിട്ട് എന്ത് ചെയ്താൽ മതി? സലാം വീട്ടിയാൽ മതി. ഏതാണ് പ്രാർത്ഥന? ഉത്തരത്തിൽ കൊടുക്കുന്ന യഖൂൽ, അവൻ പറയണം, അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ അദാബി ജഹന്നം വമിൻ അദാബിൽ ഖബർ വമിൻ ഫിത്നത്തിൽ മഹ്യാ വൽ മമാതി വമിൻ ശർരി ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ. നാല് കാര്യങ്ങൾ. അല്ലാഹുമ്മ, അല്ലാഹുവേ, ഇന്നി അഊദു ബിക, തീർച്ചയായും ഞാൻ നിന്നോട് രക്ഷ തേടുന്നു, നിന്നോട് ഞാൻ പ്രൊട്ടക്ഷൻ ആവശ്യപ്പെടുന്നു. എന്തിൽ നിന്ന്? മിൻ അദാബി ജഹന്നം. ജഹന്നം എന്ന് പറഞ്ഞ നരകത്തിൻ്റെ മറ്റൊരു പേരാണ്. അതിൻ്റെ ശിക്ഷയിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് രക്ഷ തേടുന്നു. വെച്ചാൽ നീ എന്നെ അതിൽ നിന്ന് എന്ത് ചെയ്യണമേ? രക്ഷപ്പെടുത്തണമേ. ഞാൻ നിന്നോട് അതിനെപ്പറ്റി കാവൽ തേടുന്നു. അതൊന്നാമത്തെ കാര്യം. പിന്നെ വമിൻ അദാബിൽ ഖബർ, ഖബർ ശിക്ഷയിൽ നിന്നും റബ്ബേ ഞാൻ നിന്നോട് കാവൽ തേടുന്നു. ഖബറിൽ ശിക്ഷ നമ്മൾ നേരത്തെ വിശദീകരിച്ചിരുന്നു അല്ലേ? ഖബറിൽ ഓരോ വ്യക്തിയും വെക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ അടുക്കലേക്ക് രണ്ട് മലക്ക് വരികയും മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. മൻ റബ്ബുക, മാ ദീനുക, മൻ നബിയുക. അതിനുത്തരം പറയാൻ സാധിച്ചാൽ അൽഹംദുലില്ലാ. പക്ഷെ ഉത്തരം പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഈ ഖബർ ശിക്ഷ അവന് ഖിയാമത്ത് നാളാകുന്നവരേക്കും അവൻ നേരിടേണ്ടി വരും. അതിനുശേഷം ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെട്ടാൽ നരകശിക്ഷയെ ഏൽക്കേണ്ടി വരും. എന്നുവെച്ചാൽ നരകത്തിലേക്ക് എത്തുന്നതിന് മുമ്പുള്ള ശിക്ഷയാണെന്ത്? അതിൻ്റെ ഒരു സാമ്പിൾ പോലത്തെ ഒരു ശിക്ഷയാണ് ഖബറിലുള്ള ശിക്ഷ. അത് ഖിയാമത്ത് നാളാകുന്നത് വരേക്കും, ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത് വരേക്കും അത് തുടർന്നുകൊണ്ടേയിരിക്കും.
അത് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തത് വമിൻ ഫിത്നത്തിൽ മഹയാ വൽ മമാത്ത്, ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ഫിത്ന, അതിൻ്റെ പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, അതിൽ നിന്നെന്ത് ചെയ്യാണ്? റബ്ബിനോട് കാവൽ തേടുക. ജീവിതത്തിലെ ഫിത്നകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് വിശദീകരിക്കേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഒരു മനുഷ്യനെ അവൻ്റെ ദീനിൽ നിന്ന് തെറ്റിക്കുന്ന കാര്യങ്ങളാണ് അവൻ്റെ ചുറ്റുഭാഗവും. ഏത് നിലയ്ക്കുന്ന ഏത് പ്രായക്കാരനാണെങ്കിലും എവിടെ ഏതൊരവസ്ഥയിലാണെങ്കിലും അവനെ അവൻ്റെ ദീനിൽ തെറ്റിക്കാൻ അങ്ങേയറ്റം വഴി എന്ത് ചെയ്തിട്ടുണ്ട്, ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചിട്ടുണ്ട്. ഒരുപാട് വഴികൾ, ഒരുപാട് മേഖലകൾ, പ്രത്യേകിച്ച് ഇൻ്റർനെറ്റും സ്മാർട്ട് ഫോണും സൗകര്യങ്ങൾക്ക് വന്നതിനെ അതിന് എത്രയോ എന്ത് ചെയ്തിട്ടുണ്ട്, പതിന്മടങ്ങ് ഇരട്ടിയായിട്ടുണ്ട്. അതേപോലെ തന്നെ വൽ മമാത്ത്, മരണത്തിൻ്റെ സമയത്തും ഫിത്നയുണ്ട്. മരണത്തിൻ്റെ സമയത്തുള്ള ഫിത്ന എന്ന് പറഞ്ഞാൽ എന്താ? അത് പല തരത്തിലുണ്ട്. ഒന്നാമത്തെന്ന് പറഞ്ഞാൽ നമ്മൾ മരിക്കാനായ സമയത്ത് എന്ത് ചെയ്യും? ഷെയ്ത്താൻ നമ്മളെ വസ്വാസിലാക്കാൻ നോക്കും. നമ്മുടെ ഹിദായത്ത് നമ്മളിൽ നിന്ന് എടുത്തു മാറ്റാൻ, നമ്മുടെ ഈമാനിൽ നമുക്ക് സംശയം തോന്നിപ്പിക്കാൻ ഷെയ്ത്താൻ പരിശ്രമിക്കും. കാരണം എന്താ? നമ്മൾ മരിക്കുമ്പോൾ ഈമാനിലല്ലാതെ മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജീവിക്കുമ്പോൾ എത്ര ഇബാദത്ത് ചെയ്തിട്ടും അത് നമുക്ക് ഉപകരിക്കൂല. നമ്മൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് നമ്മൾ എത്ര കുറേ കാലം ഇബാദത്ത് ചെയ്തു, അത്ര ചെയ്തു, ഇത്ര ചെയ്തു, ഇതൊന്നും നമുക്ക് എന്ത് ചെയ്യില്ല. മരിക്കുമ്പോൾ നമുക്ക് ഈമാനില്ലാതെ മരിക്കുന്നെങ്കിൽ അത് നമുക്ക് ഉപകരിക്കാതെ പോകും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും? ഷെയ്ത്താൻ മരിക്കുന്ന സമയത്ത് പരമാവധി ഒരു മനുഷ്യനെ വഴിതെറ്റിക്കാൻ പരമാവധി ശ്രമിച്ചേക്കും, റബ്ബ് സഹായിച്ചിട്ടില്ലെങ്കിൽ, റബ്ബ് സംരക്ഷിച്ചിട്ടില്ലെങ്കിൽ. അത് ഏതുപോലെ ഇമാം അഹ്മദ് റഹിമഹുല്ലാഹയുടെ ഒരു സംഭവം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ നടന്നൊരു സംഭവം. അദ്ദേഹം ഇതേപോലെ രോഗശൈലി കിടക്കുക, മരിക്കാനായി കിടക്കുക. അപ്പോൾ ബോധം ഇങ്ങനെ ഇടയ്ക്ക് മറഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. ഇടയ്ക്ക് ബോധം വരുന്നുണ്ട്, പിന്നെ ബോധം പോകുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊരു സമയത്ത് ബോധം വന്നപ്പോൾ അദ്ദേഹം ഉറക്കം വിളിച്ചു പറയണം, ആയിട്ടില്ല, ആയിട്ടില്ല. അദ്ദേഹം പറയണം, ആയിട്ടില്ല, ആയിട്ടില്ല. ഇത് മക്കൾ കേൾക്കുന്നുണ്ട്. അപ്പം മക്കൾക്ക് എന്താ ഈ പറഞ്ഞതൊന്നും മനസ്സിലായില്ല. അപ്പോൾ പിന്നീട് ബോധം വന്നപ്പോൾ മകൻ അടുത്ത് മകനുണ്ടായിരുന്നു. മകൻ ചോദിച്ചു, ഉപ്പ നേരത്തെ എന്താണ് ആയിട്ടില്ല ആയിട്ടില്ല എന്ന് പറഞ്ഞു, ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ ഇമാം അഹ്മദ് റഹിമുള്ള പറയണം, എനിക്ക് നേരത്തെ ബോധം വന്നപ്പോൾ ഷെയ്ത്താൻ എൻ്റെ അടുക്കലേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, നീ എൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ അഹ്മദേ, നീ എൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ട് കളഞ്ഞല്ലോ, നീ എത്ര ഭാഗ്യവാൻ, അല്ലെങ്കിൽ നീ എത്ര മികച്ചവനാണെന്ന രൂപത്തിൽ ഇമാം അഹ്മദിനെ പുകഴ്ത്തി പറയാം.
ഷെയ്ത്താൻ ഉദ്ദേശിക്കുന്ന എന്താ? അത് പറഞ്ഞിട്ട് ഇമാം അഹ്മദ് ഞാൻ വലിയ ഉഷാറാണ്, ഞാൻ വലിയൊരാളാണ് എന്ന് സ്വയം ഒരു ഉജുബ് തോന്നിക്കഴിഞ്ഞാൽ അതിലൂടെ ഇമാം അഹ്മദിനെ വഴിതെറ്റിക്കാനാണ് ഷെയ്ത്താൻ പരിശ്രമിക്കുന്നത്. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ഇമാം അഹ്മദ് തിരിച്ചെന്താ പറഞ്ഞത്? ആയിട്ടില്ല എന്ന് വെച്ചാൽ ഇപ്പോഴും ഞാൻ രക്ഷപ്പെട്ടു എന്ന് പറയാനായിട്ടില്ല. ഏതുവരേക്കും സമയമുണ്ട്? റൂഹ് തൊണ്ടക്കുഴിന്നെടുത്ത് പോകുന്നത് വരേക്കും, മലക്കുൽ മൗത്തിൻ്റെ റൂഹ് പിടിക്കുന്നത് വരേക്കും ഇനിയും ചാൻസ് ഉണ്ട്. ഇപ്പോഴും അങ്ങനെ പറയാൻ, രക്ഷപ്പെട്ടു എന്ന് പറയാൻ ഇതുവരെയും ആയിട്ടില്ല എന്നാണ് ഇമാം അഹ്മദ് റഹിമഹുല്ലാഹ് പറഞ്ഞത്. അതാണ് മരിക്കുമ്പോഴുള്ള ഫിത്തനകളിൽ ഒരു ഫിത്തന അതാണ്. പിന്നെ വേറെയും പല ഫിത്തനകളുണ്ട്. ഈമാനില്ലാത്ത ഒരാളാണെങ്കിൽ അയാളുടെ മരണപ്പെടുന്ന സമയത്തുള്ള പ്രയാസങ്ങളൊക്കെ നമ്മൾ നേരത്തെ വിശദീകരിച്ച. അതാണ് മൂന്നാമത്തെ കാര്യം. നാലാമത്തെ കാര്യം, വമിൻ ഷർരി ഫിത്നത്തിൽ മസീഹി ദജ്ജാൽ, മസീഹുദ്ദജ്ജാലിൻ്റെ ഫിത്ന, അതിൻ്റെ ഷർറിൽ നിന്ന്, ആ ഒരു ഫിത്നയ്ക്കുള്ള ഷർറ്, അതിൻ്റെ അപകടത്തിൽ നിന്ന് റബ്ബേ ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലാ നിസ്കാരത്തിലും ചൊല്ലാൻ പഠിപ്പിച്ച് ഇത്ര കാലം നമ്മൾ ചൊല്ലുന്നുണ്ട്, പക്ഷെ ഇതുവരേക്കും വന്നിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാത്രമല്ല, എല്ലാ നബിമാരും എന്ത് ചെയ്യാറുണ്ട്? അവരുടെ സമൂഹങ്ങളെ മസീഹുദ്ദജ്ജാലിനെ തൊട്ട് താക്കീത് ചെയ്യാറുണ്ട്. അപ്പം അത്രമാത്രം വലിയ ഫിത്നയായിരിക്കും മസീഹുദ്ദജ്ജാൽ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. മസീഹുദ്ദജ്ജാലിനെ പറ്റി ധാരാളം ഹദീസുകൾ പല പണ്ഡിതന്മാർ ആ വിഷയത്തിൽ ഗ്രന്ഥങ്ങൾ പോലും എഴുതിയിട്ടുണ്ട്. അത്രയും ഡീറ്റെയിൽ ആയിട്ട് ഹദീസുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, മസീഹുദ്ദജ്ജാലിനെ പറ്റി പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ചില ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടാൻ അറിയാത്തവരുണ്ടെങ്കിൽ, അതിലൊന്നെന്താണെന്ന് വെച്ചാൽ മസീഹുദ്ദജ്ജാൽ എന്ന് പറയുന്നത് ഒരു മനുഷ്യൻ തന്നെയാണ്. ഒരു മനുഷ്യൻ തന്നെ. അള്ളാഹു സുബ്ഹാനഹു വതആല അവന് പ്രത്യേകം ചില കഴിവുകൾ കൊടുത്തിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ടാണ്? ശരിക്കും അള്ളാഹുവിൽ വിശ്വസിക്കുന്ന ആളുകൾ ആരാണ്, അതല്ല ഈമാനിൽ ദുർബലതയുള്ള ആളുകൾ ആരാണ് എന്ന് വേർതിരിച്ചറിയാൻ വേണ്ടി, പരീക്ഷണത്തിന് വേണ്ടി അള്ളാഹു എന്ത് ചെയ്താണ്, ചില കഴിവുകൾ ഈ മനുഷ്യന് നൽകിയിട്ടുണ്ട്. ഇത് ഈ മസീഹ് ദജ്ജാൽ എന്ന് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ജീവനോടെയുള്ള ആളാണ്. അതിനു മുമ്പുണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. പക്ഷെ ഹദീസിൽ നമുക്ക് അറിയുന്ന വിവരം എന്ന് ഉള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ തന്നെ ഈ ഒരു മസീഹ് ദജ്ജാൽ എന്ന് പറയുന്ന മനുഷ്യൻ ജീവനോടുണ്ട്. അന്നും ജീവനോടുണ്ട്, ഇന്നും ജീവനോടിരിക്കുന്നുണ്ട്.
അത് എന്താ അങ്ങനെ പറയാൻ കാരണം എന്ന് വെച്ചാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സഹാബികളിൽപ്പെട്ട ഒരു സഹാബിയായ തമീം ബിൻ ഔസ് അദ്ദാരി റളിയല്ലാഹു അൻഹു, അദ്ദേഹം കപ്പലിൽ ഒരു കച്ചവടത്തിന് വേണ്ടിയിട്ടുള്ള യാത്ര ചെയ്തുകൊണ്ടിരിക്കെ ഈ കപ്പൽ എന്ത് ചെയ്യും, കാറ്റിലും കോളിലും പെട്ടിട്ട് നിയന്ത്രണം വിട്ട് മൊത്തം തകർന്നു പോയി. ഇദ്ദേഹം എങ്ങനെയോ ഒരു മരത്തടിയിൽ പിടിച്ച് രക്ഷപ്പെട്ട് എന്ത് ചെയ്യും, ഏതോ ഒരു ദ്വീപിലേക്ക് എത്തും. എങ്ങനെയോ രക്ഷപ്പെടാൻ വേണ്ടി ആ ദ്വീപിലേക്ക് ഇറങ്ങുമ്പോൾ ആ ദ്വീപിൽ വെച്ച് എന്ത് ചെയ്യും, ഈ സ്വഹാബി മസീഹുദ്ദജ്ജാലിനെ ആ ദ്വീപിലുള്ളതായിട്ട് കാണും. ഇദ്ദേഹത്തോട് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് മസീഹുദ്ദജ്ജാൽ. എന്നുവെച്ചാൽ അന്നും ജീവനോടെ ഉണ്ട്, ഇന്നും ജീവനോടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നത് ഈ മസീഹുദ്ദജ്ജാൽ ഒറ്റക്കണ്ണനാണെന്നാണ്. നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല. എന്ന് വെച്ചാൽ റബ്ബ്, ഞാൻ റബ്ബാണ്, ഞാൻ അള്ളാഹു ആണെന്ന് പറഞ്ഞിട്ടാണ് മസീഹുദ്ദജ്ജാൽ വരിക. മസീഹുദ്ദജ്ജാൽ പ്രത്യക്ഷപ്പെടുന്ന സമയത്ത് ഭൂമിയിൽ മുഴുവൻ വരൾച്ചയായിരിക്കും, മുഴുവൻ പട്ടിണിയായിരിക്കും, ക്ഷാമമായിരിക്കും, എവിടെയും ഭക്ഷണവും വെള്ളമൊന്നും ഇല്ലാതെ അങ്ങേയറ്റത്തെ, എന്ന് വെച്ചാൽ മനുഷ്യ ചരിത്രം കണ്ടതിൽ വെച്ച് അങ്ങേയറ്റത്തെ ക്ഷാമവും വരൾച്ചയും ഉണ്ടാവുക. ആ സമയത്താണ് മസീഹുദ്ദജ്ജാൽ വരിക. എന്നിട്ട് ജനങ്ങൾ നോക്കി നിൽക്കേ, എല്ലാ ആളുകളും നോക്കി നിൽക്കേ മസീഹുദ്ദജ്ജാൽ ആകാശത്തോട് മഴ പെയ്യിപ്പിക്കാൻ പറയുമ്പോൾ മഴ പെയ്യിപ്പിക്കും, ഭൂമിയോട് ചെടി മുളപ്പിക്കാൻ പറയുമ്പോൾ ചെടി മുളപ്പിക്കും. എന്നിട്ട് ജനങ്ങളോട് പറയും ഞാൻ അള്ളാഹുവാണെന്ന് പറയും. അപ്പം എന്ത് ചെയ്യും? ഈമാനില്ലാത്ത അല്ലെങ്കിൽ വളരെ ചുരുക്കം ആളുകൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അവനാണ് അള്ളാഹു എന്ന് വിശ്വസിക്കും. അതാണ് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്ന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ സിമ്പിളായി പറഞ്ഞു തന്നെന്താ? മസീഹുദ്ദജ്ജാൽ ഒറ്റക്കണ്ണനാ, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല, നിങ്ങളുടെ റബ്ബ് ഒറ്റക്കണ്ണനല്ല എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈമാനുള്ള എല്ലാ ആളുകൾക്കും അവൻ്റെ നെറ്റിയിൽ കാഫിർ എന്ന് എഴുതിയത് വായിക്കാൻ സാധിക്കും എന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതേപോലെ തന്നെ സൂറത്തുൽ കഹഫിലെ ആദ്യത്തെ 10 ആയത്ത് അല്ലെങ്കിൽ അവസാനത്തെ 10 ആയത്ത് ഹദീസുകളിൽ വ്യത്യസ്ത തരത്തിൽ വന്നിട്ടുണ്ട്. ആ 10 ആയത്തുകൾ പഠിക്കുന്ന ഒരാൾക്ക് മസീഹുദ്ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അങ്ങനെ ധാരാളം വിഷയങ്ങൾ മസീഹുദ്ദജ്ജാലെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതാണ് നാലാമത്തെ കാര്യം. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കണം, ഒരു കാര്യം കൂടി പറയട്ടെ. മസീഹുദ്ദജ്ജാൽ ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ടെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. എന്ന് വെച്ചാൽ ഒരിക്കലും മസീഹുദ്ദജ്ജാലിൻ്റെ അടുത്ത് അങ്ങോട്ടേക്ക് പോകാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കൽപ്പിച്ചിട്ടില്ല.
ഇനി അഥവാ നമ്മുടെ അടുക്കലേക്ക് എത്തി നമ്മൾ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവൻ നമുക്ക് തീയായി കാണിച്ചു തരുന്നത് സ്വർഗമായിരിക്കും, അവൻ നമുക്ക് സ്വർഗമായി കാണിച്ചു തരുന്നത് നരകമായിരിക്കും. അപ്പോൾ നമ്മൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, അവൻ കാണിച്ചു തരുന്ന സ്വർഗം സെലക്ട് ചെയ്ത് നമ്മൾ തിരഞ്ഞെടുക്കരുത്. അതേപോലെ തന്നെ കുഫറിൻ്റെ വാക്ക് പറയാൻ നിർബന്ധിക്കും, പറയരുത്. ഇങ്ങനെ കുറേ കൽപ്പനകൾ, അധ്യാപനങ്ങൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.